ഇനി നമുക്ക് ഉറുമി തമ്മാൻ ഒരു വേഷം കൊടുക്കണം.
അയാൾക്ക് എന്തിനാ നമ്മൾ വേഷം കൊടുക്കണേ? അയാൾ തുണിയെടുക്കണ്ട വരണേ.
ഹാ, അയാൾക്കല്ലെന്നേ, ഇവനല്ലായിട്ട് പോന്നു.
ആക്ഷൻ.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ.
ഒരൊലക്ക കിട്ടുമോ?
ഒലക്കയോ?
എടാ, ഒരു തൊഴിലിന് ഇറങ്ങുമ്പോ അത് അതിന്റേതായ മിടുക്ക് വേണം.
Dialogue dialogue.
വളരെ കാലത്തിന് ശേഷം ഒരതിഥി എത്തുന്ന മഹത്തായ ദിവസം. ഈ മനക്കിലേക്ക് സ്വാഗതം.
നിന്റെ ശബ്ദത്തിനെന്താ ഒരു പരപരപ്പ്?
സമയദോഷം, ജലദോഷം.
താൻ പാമ്പല്ല, ഓന്തല്ലേ? നിക്കണ നിപ്പിൽ നിറമാറുന്ന ഓന്ത്.
തന്നെ ആരാടോ ഉപ്പും കെട്ടിയെടുത്തത്?
അല്ല, എന്താണ് അവന്റെ ഉദ്ദേശം? എന്താണ്? ഞാൻ
തനിക്കിപ്പോ വോട്ട് വേണം അല്ലേ?
ബാക്കിയുള്ളവനെ തൊലച്ചിട്ടേ ഇയാൾ ഈ ലോകം വിടുവള്ളായിരിക്കും.
അല്ലെങ്കിലും എനിക്കിത് വരണം. ഞാനിത് കേട്ടല്ലേ മതിയാവൂ.
അതെ, തനിക്ക് പാട്ട് പാടാൻ അറിയോ?
എന്തോ നാടോ ഇതൊക്കെ.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര് പിന്നെ തട്ടണമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ആരും മുട്ടാറില്ല. അതുകൊണ്ട്
ആ കല എടുത്തു കൊടുക്ക.
അതെന്തിനാ?
ആ കലത്തില് അരിയിട്ട് പണി തുടങ്ങുക.
എന്താ, എന്തു പറ്റി?
എടോ, ഓരോരുത്തർക്കും ഓരോ പണി പറഞ്ഞിട്ടുണ്ട്, അതേ ചെയ്യാവൂ.
മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് സാർ. ഞാനിത് കണ്ടുപിടിച്ച എന്റെ അസൂയാണ് സാർ.
നീ എന്തോന്ന് കണ്ടുപിടിച്ചെന്നായി പറയുന്നത്?
വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം. വളരെ കാലത്തിന് ശേഷം ഒരതിഥി എത്തുന്ന മഹത്തായ ദിവസം.
ഇതിന് കഴിവെന്നല്ല, കഴിവ് കേടെന്നാ പറയുന്നത്.
എത്തുക. ഒരാൾക്ക് രണ്ട് തവണ അബദ്ധം പറ്റില്ല.
പറയുമ്പോ ഫീൽ ചെയ്യരുത്. നിങ്ങൾക്ക് ഈ പണി പറ്റിയതല്ല.
കലാബോധമില്ലാത്ത കൊലപാതകികളായി ഈ ഏരിയ മുഴുവൻ.
ഞാൻ പോട്ടെ. ഇതെന്തിനാ?
ഈ കോപ്പ് നീയല്ലേ വാങ്ങിക്കൊണ്ടുവന്നത്? അതിനാ.
അടിക്കാനുള്ള രണ്ട് സൈഡ് അടിച്ചുല്ലോ അല്ലേ?
എല്ലാത്തിനും കാരണം നീയാ.
അതെ. എന്നാലൊരു കാര്യം ചെയ്യാം, ഞാൻ നാളെ വരാം. നാളെ വരുമോ? ഓ, പിന്നെ നാളെ വരാതിരിക്കാൻ പറ്റുമോ?